നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് SECRETARIAT ASSISTANT MAINSന്റെ മോക്ക് ടെസ്റ്റ് സീരീസിനായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു സെറ്റ് ഓഫ് മോക്ക് ടെസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് പേപ്പർ നമ്പർ ടൂമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം എനിക്ക് നിങ്ങളോട് ഒന്നുകൂടെ ലാസ്റ്റ് പറയാനുള്ളത്, ആർക്കെങ്കിലും ഒക്കെ ഇപ്പൊ ഒരു കൺഫ്യൂസ്ഡ് ലെവലിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ചൊന്നും മറന്നു പോയിട്ടില്ല, നിങ്ങൾ പഠിച്ചതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്കത് ഓർമ്മ വരും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന മോക്ക് ടെസ്റ്റുകൾ ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പഠിക്കുന്നതിന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ പഠിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ശ്രദ്ധിക്കുക. ആ ഒരു സെറ്റിനകത്ത് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരിക്കും, അവിടേക്ക് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ റിവിഷനകത്ത് നമ്മൾ ബാക്കിയാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഇന്നത്തെ നമ്മുടെ topic organisation structure and functions എന്ന് പറയുന്നതിനകത്ത് ഓർഗനൈസേഷൻ സ്ട്രക്ചറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ അല്ല, വേഗത്തിൽ നമ്മൾ നോക്കി ഉറപ്പിക്കുകയാണ്. നോക്കിക്കേ, അപ്പം ഓർഗനൈസേഷൻ സ്ട്രക്ചർ നമ്മൾ പറയുന്നുണ്ട്, എത്തിക്കൽ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നുണ്ട്. ലീഡർഷിപ്പ് ഞാൻ ഓൾറെഡി എടുത്തു, അതുകൊണ്ട് ഞാൻ ഇപ്പൊ എടുക്കുന്നില്ല. ലീഡർഷിപ്പിന്റെ ട്രേറ്റുമായിട്ട് ബന്ധപ്പെട്ട ട്രേറ്റ്സും അതുമായിട്ട് ബന്ധപ്പെട്ട ലീഡർഷിപ്പ് ട്രേറ്റ് തിയറി അത് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഓർഗനൈസേഷൻ സ്ട്രക്ചർ ആണ് അല്ലെ? എന്താണ് ഈ ഓർഗനൈസേഷൻ? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരു ഓർഗനൈസേഷൻ അത് നമ്മൾ പറഞ്ഞു മാനേജർ ഉണ്ട്, തൊട്ട് താഴെ പല ആൾക്കാരുണ്ട് അല്ലെ? എച്ച് ആർ മാനേജർ കാണും. അതായത് ശരിക്കും പണ്ടത്തെ ഒരു സിസ്റ്റം വെച്ച് നോക്കുവാണെങ്കിൽ ഒരു മാനേജറും തൊട്ട് താഴെ പല ആൾക്കാർ, അതായത് കുറെ തൊഴിലാളികൾ, ഏറ്റവും താഴെയായിട്ട് അവിടുത്തെ ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന വർക്കേഴ്സ്, അങ്ങനെയായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പം കുറച്ചുകൂടെ വ്യത്യാസപ്പെട്ടിട്ട് ഓരോ ഡിവിഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലെ? ഓരോ ഫങ്ഷൻസ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം മാനേജർ തന്നെ എച്ച് ആർ മാനേജർ ഉണ്ട്, മാർക്കറ്റിംഗ് മാനേജർ ഉണ്ട്, സെയിൽസ് മാനേജർ ഉണ്ട്, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഇപ്പൊ വലിയ വലിയ കമ്പനികളിലൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Framework of relationship among people, position and activities in an organisation. ഈ ആൾക്കാരൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഒരു ഫ്രെയിം വർക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരൊക്കെ എവിടൊക്കെ, അവരുടെ താഴെ ആരൊക്കെ എന്നുള്ളത് നമ്മളൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ആരെന്ത് ചെയ്യുന്നു, ആരെങ്കിലും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആരോട് റിപ്പോർട്ട് ചെയ്യണം, ആരാണ് ടാസ്കുകൾ കൊടുക്കേണ്ടത്, ആരാണ് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ടാസ്ക് കോർഡിനേറ്റ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമുക്ക് ഓർഗനൈസേഷൻ സ്ട്രക്ചറിനകത്ത് നിന്ന് കിട്ടും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, like a skeleton in a body or architectural plan in a building. അതാണ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് മുൻപ് നമ്മൾ അതിന്റെ പ്ലാൻ വരയ്ക്കും. ആ പ്ലാനിനെയാണ് നമ്മൾ വേണമെങ്കിൽ ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ എന്ന് പറയാം. ആ പ്ലാനിലേക്ക് ആളിനെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഈ പ്ലാൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഫൈനൽ ആയിട്ട് എന്താണ് ഇതിന്റെ ഔട്ട്പുട്ട് എന്ന്. അതുപോലെ തന്നെ നമ്മുടെ സ്കെലറ്റൻ, ബോഡിയുടെ സ്കെലറ്റൻ എന്ന് പറയുന്നത് ഓർഗനൈസേഷന്റെ സ്ട്രക്ചറും മുകളിൽ നമ്മൾ കാണുന്നതാണ് നമ്മുടെ ബോഡി എന്ന് പറയുന്നത്. അപ്പം ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പം കൂടുതലായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത് specialisation, communication, authority, coordination, control, ഇതിനെയൊക്കെ ഒരു ഒരു ചാലുവാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ. അതല്ല, ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച്, ഒരു കമ്പനി ഉണ്ട്, അതിനകത്ത് ഒരു നൂറ് പേരുണ്ട്, അവിടെ പ്രത്യേകിച്ച് സ്ട്രക്ചറോ അങ്ങനെ ഒന്നുമില്ല, ഏറ്റവും മുകളിൽ ഒരാളിരിക്കുന്നു, ബാക്കിയുള്ളവർ അതൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു, ആരാരോട് പറയണമെന്നോ അവർ ചെയ്യേണ്ട ഡ്യൂട്ടി ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? മുഴുവൻ കുളമായി പോകും. അപ്പൊ അതിന് സഹായിക്കുന്ന ഒന്നാണ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ. കുറച്ച് ഡീറ്റെയിൽഡ് ആയി പോയി, സോറി, നമുക്കിനി വേഗത്തിൽ പറയാം. ഡെഫിനിഷൻ നോക്കിക്കേ, ഒരാളുടെ ഡെഫിനിഷൻ ആണ്, ജെന്നിഫർ ആൻഡ് ഗ്യാരത്തിന്റെ ഡെഫിനിഷൻ ആണ്. Organisation structure is a formal system of task and reporting relationship that control, coordinate and motivate employees to achieve organisation goal. Okay, ഇനി നോക്കിക്കേ, പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നോക്കുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് ഓരോരുത്തരുടെയും duties, formal relationship with defined duties കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഹൈറാർക്കി പറയുന്നുണ്ട്, ആരാണ് സുപ്പീരിയർ, ആരാണ് സബോർഡിനേറ്റ്, അവർ തമ്മിലുള്ള ചെയിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Task assignment to individual or department, task കൃത്യമായിട്ട് ആര് ചെയ്യണം, ഏത് ഡിപ്പാർട്ട്മെന്റ് ചെയ്യണമെന്ന് അസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോർഡിനേഷൻ ഇൻ ഡിഫറെന്റ് ആക്ടിവിറ്റീസ്, ഓരോ ഡിഫറെന്റ് ആക്ടിവിറ്റീസും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോളിസീസും പ്രൊസീജിയേഴ്സും ഇവാലുവേഷൻ സ്റ്റാൻഡേർഡും ആക്ടിവിറ്റീസിനെ ഗൈഡ് ചെയ്യാനുണ്ട്. Formal structure versus operating structure, അതായത് real behaviour is influenced by social psychological forces. നമ്മൾ ബിഹേവിയറൽ തിയറി ഒക്കെ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, പ്രത്യേകിച്ച് ആൾക്കാരുടെ മോട്ടിവേഷൻ, ആൾക്കാരുടെ സ്വഭാവ രീതിയൊക്കെ ഇതൊക്കെ കണ്ടറിഞ്ഞ് വേണം എംപ്ലോയീസിനോട് പെരുമാറാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അവരോട്, ഒരു എംപ്ലോയിയോട് ഫോർമൽ രീതിയിൽ മാത്രം ആവരുത്, അവരെ അവരുടെ കാണേണ്ട രീതിയിൽ, പേഴ്സണലായിട്ട് കാണേണ്ട രീതിയിൽ കാണേണ്ടതുപോലെ കാണുകയും കൂടെ വേണം അല്ലെ. അടുത്ത നോക്കിക്കേ, സിഗ്നിഫിക്കൻസ് ആൻഡ് ഇമ്പോർട്ടൻസ് ആണ്. ഇവിടെ ഇതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ പാറ്റേൺ കുറച്ചുകൂടെ സ്മൂത്ത് ആവാൻ വേണ്ടി ഓർഗനൈസേഷൻ സ്ട്രക്ചർ വേണം. ക്ലിയർ ആയിട്ടുള്ള ഒരു അതോറിറ്റി, ആരാരുടെ അതോറിറ്റി ആണ്, ആരോടാണ് പറയേണ്ടത്, ആരാണ് മുകളിൽ ഇരിക്കുന്നത്, അത് വേണം. ഡിസിഷൻ സെന്റേഴ്സ് വേണം. ഒരു പ്രോപ്പർ ബാലൻസ് ഉണ്ടാവണമെങ്കിൽ ഇത് വേണം. ക്രിയേറ്റിവിറ്റി ഉണ്ടാവണമെങ്കിൽ, ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ, ടീം വർക്ക് ഉണ്ടാവണമെങ്കിൽ, എഫിഷ്യൻസി ഉണ്ടാവണമെങ്കിൽ, ഇതൊക്കെ വേണമെങ്കിൽ ഏറ്റവും മുകളിൽ ആര് വേണം? നമ്മുടെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ വേണം. ഇനി കമ്പോണന്റ്സ് ഓഫ് ഓർഗനൈസേഷൻ സ്ട്രക്ചേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും മാനേജേഴ്സ് ടേക്ക് ഫോർ ഡിസിഷൻ. ഒരു സ്ട്രക്ചർ ഉണ്ടാവുന്ന സമയത്ത്, ഉണ്ടാക്കുന്ന സമയത്ത് മാനേജേഴ്സ് നാല് ഡിസിഷൻസ് ആണ് പ്രധാനമായിട്ടും എടുക്കേണ്ടത്. Managers take four decision while designing a structure. എന്തൊക്കെയാ? ഒന്ന് ഡിവിഷൻ ഓഫ് ലേബർ, രണ്ട് ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി, മൂന്ന് ഡിപ്പാർട്ട്മെന്റൈസേഷൻ, അതുപോലെ സ്പാൻ ഓഫ് കൺട്രോൾ. നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ എടുത്തിട്ട് വേണം, ഫോർ ഡിസിഷൻസ് എടുത്തിട്ട് വേണം എന്തെടുക്കാൻ, ഡിസൈൻ ചെയ്യാൻ, സ്ട്രക്ചർ ഡിസൈൻ ചെയ്യാൻ. അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കണം. ഒന്ന് ഡിവിഷൻ ഓഫ് ലേബർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Breaking down task into smaller jobs. അതായത് വലിയൊരു ജോലിയെ കുഞ്ഞു കുഞ്ഞു ടാസ്കുകളാക്കിയിട്ട് അത് ആൾക്കാരിലേക്ക് ഡിവൈഡ് ചെയ്യുക അല്ലെ. അതുപോലെ ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് process of assigning task and giving authority to subordinate to perform them. അതായത് ഓരോരുത്തർക്കും ഓരോ ടാസ്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അതോറിറ്റിയെ, അതായത് ഏറ്റവും മുകളിൽ ഒരു എം ഡി കാണും, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെ മാനേജർ കാണും. അങ്ങനെയല്ല ആയാൽ പോരാ, ഓരോ ഡിപ്പാർട്ട്മെന്റും അല്ലെ കുറച്ചുകൂടെ ഒരു സൂപ്പർവൈസറോ അങ്ങനെ ഓരോരുത്തർക്കും ഒരു കുറച്ചുകൂടെ ഒരു അതോറിറ്റി കൊടുത്തുകൊണ്ട് ഓരോ ടാസ്കുകൾ അവിടെ കൊടുക്കുക, അവര് സബോർഡിനേറ്റ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ വികേന്ദ്രീകരണമാണ് അവർ ഉദ്ദേശിക്കുന്നത്. Then മൂന്നാമത്തെ എന്താ? ഡിപ്പാർട്ട്മെന്റൈസേഷൻ ആണ്. എന്ത് ചെയ്യണം? ആ ഡിപ്പാർട്ട്മെന്റുകളെ, അതായത് grouping of activities into department for coordination. ഓരോ ഡിപ്പാർട്ട്മെന്റിനെയും കൂടെ ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവന്ന് ഒരു ഗ്രൂപ്പ് വർക്കായിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്പാൻ ഓഫ് കൺട്രോൾ ആണ്. Refers to number of subordinate a manager can supervise effectively. കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഒരു മാനേജറെ കൊണ്ട്, മനുഷ്യനല്ലേ, ഒരു മാനേജറെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അത്രയും പേരെ മാക്സിമം കൊടുക്കുക, അതിനപ്പുറം കൊടുക്കരുത്. അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാളിനെ ആയിരിക്കണം അയാൾക്ക് കൊടുക്കേണ്ടത്. ഇപ്പൊ ഒരു മാനേജറെ കൊണ്ട് അറ്റ് എ ടൈം ഒരു പത്ത് പന്ത്രണ്ട് പേരെ മാനേജ് ചെയ്യാൻ പറ്റും കൃത്യമായിട്ട്, അതിൽ കൂടുതലായിട്ട് കൊടുക്കുക. നൂറ് പേരെ കൊടുത്തിട്ട് മാനേജ് ചെയ്തോ എന്ന് പറയുന്നത് ഒരു പൊട്ടത്തരാണ് അല്ലെ. അപ്പൊ സ്പാൻ ഓഫ് കൺട്രോൾ നോക്കിയിട്ട് വേണം ഡിസൈൻ ചെയ്യാനായിട്ട്. ഓക്കെ ആണല്ലോ. കൃത്യമായിട്ട് പറയാൻ നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു പോവുകയാണ്. Then നോക്കാം, നമുക്ക് ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ നോക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രധാനമായിട്ടും ടൈപ്സ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ പറയാം. ലൈൻ എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ട്, അത് ഇച്ചിരി ഓൾഡ് ഫാഷൻ ആണ്. ലൈൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഫാഷനിലുള്ളതാണ്. ഇവിടെ പഴയതെന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിലൊരു ജി എം ഉണ്ടായിരിക്കും, ഒരു ജനറൽ മാനേജർ. അദ്ദേഹത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഈ പറഞ്ഞുകൂട്ട് തന്നെ പ്രൊഡക്ഷൻ മാനേജർ കാണും, മാർക്കറ്റിംഗ് മാനേജർ കാണും, ഫിനാൻസ് മാനേജർ കാണും, അങ്ങനെ കുറച്ച് ആൾക്കാർ കാണും. തൊട്ട് താഴോട്ട് എന്താണ് വേറെ വേറെ കുറെ ആൾക്കാർ. അപ്പൊ ഇദ്ദേഹമാണ് ഇവിടുത്തെ ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് കാര്യങ്ങൾ, ഇയാൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ താഴോട്ടുള്ള ആൾക്കാർ കേൾക്കാൻ പാടുള്ളൂ. അയാളോട് മാത്രമാണ് പോയി പറയേണ്ടത്. ഇവിടെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഇയാൾ പറയുന്നത് കേൾക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ. അതാണ് ലൈൻ ഓഫ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ലൈൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതാണ് കുറച്ചുകൂടെ. അപ്പൊ ഇവിടെ കുറച്ച് അഡ്വാൻറ്റേജും ഉണ്ട്, കമാൻഡിനൊക്കെ വളരെ ക്ലാരിറ്റി ഉണ്ട്. കാരണം ഒരാളാണ് തീരുമാനിക്കുന്നത്, ബാക്കി ഇടയ്ക്കുള്ള ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർക്ക് ഒന്നും തീരുമാനം എടുക്കാനുള്ള ഒരു അവസരമില്ല. അതാണ് ലൈൻ എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പൊ പറഞ്ഞുകൂട്ട് തന്നെ ഫങ്ഷണൽ സ്ട്രക്ചർ എന്ന് പറയും. ഫങ്ഷണൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? കുറച്ച് മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഓർഗനൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ production, marketing, finance, H R അങ്ങനെ പല തരത്തിൽ ഫങ്ഷൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ ഓരോ ഫങ്ഷൻസിന്റെയും ബേസിസിൽ നമ്മൾ ഏറ്റവും മുകളിൽ ഒരു M D or G M ഉണ്ടായിരിക്കും. ഇതിന് തൊട്ട് താഴെയായിട്ട് ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നാലോ അഞ്ചോ ഡിവിഷൻസിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ ഇവരെ നമ്മൾ ഫങ്ഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളായിട്ട് മാറി ഓരോ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് അങ്ങ് മാറ്റുന്നു. ഓക്കെ, അപ്പം അവിടെ കുറച്ചുകൂടെ ഒരു ആധികാരികമായിട്ട് ഇവർക്ക് വേണമെങ്കിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള ഒരു അധികാരം ഈ മാനേജേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഡിവിഷണൽ ആണ്.
ഡിവിഷണൽ എന്ന് പറയുമ്പം നമുക്ക് ഫങ്ഷണൽ അല്ല. ചിലരത് ഡിവിഷണൽ എന്ന് കേൾക്കുമ്പോൾ ഡിവിഷൻ എന്ന് വെച്ചിട്ട് ഉദ്ദേശിക്കും. അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബേസ്ഡ് ഓൺ the product. ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി എടുക്കുന്നു. ആ കമ്പനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്. അവർക്ക് ഒരുപാട് റീജിയണൽ ഏരിയാസിലൊക്കെ തന്നെ കമ്പനികളുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഡിവിഷണൽ സ്ട്രക്ചർ ഉദ്ദേശിക്കുന്നത്, based on the product or geographical region or market. അപ്പൊ ഓരോ ഡിവിഷനിലും independent unit with its own functional department ഉണ്ട്. അതായത് ഇവർക്ക് തന്നെ കുറേ കമ്പനികൾ കുറേ സ്ഥലങ്ങളിലുണ്ട്. അവിടെ എല്ലാം തന്നെ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ജി എമ്മോ അതിന്റെ തൊട്ട് താഴെ ഓരോ ഡിവിഷൻസിലും ഓരോ ആൾക്കാരുണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ പറഞ്ഞോട്ടെ, company may have a chemical division, textile division, eastern, western, northern divisions, ഇതെല്ലാം ഉണ്ട്. അവിടെയൊക്കെ തന്നെ ഈ മുകളിൽ പറഞ്ഞുകൊണ്ട് തന്നെ ഫങ്ഷണൽ സ്ട്രക്ചേഴ്സും വരാം. ഓക്കെ ആണല്ലോ. അവിടെയും തീരുമാനങ്ങൾ എടുക്കുന്ന അവിടുത്തുള്ളവരായിരിക്കും. Then adaptive structure എന്ന് പറയും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ design to handle unique projects. ഒരു പ്രത്യേക പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നാൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അഡാപ്റ്റീവ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇത് പ്രത്യേകമായിട്ട് പല ടൈപ്പ് ഉണ്ട്. ഒന്ന് പ്രോജക്ട് ഓർഗനൈസേഷൻ എന്ന് വിളിക്കാം. അതായത് created for specialised time bound tasking. ഒരു പ്രോജക്റ്റ് വന്നു, ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഒരു പ്രോജക്ട് മാനേജറെ നമ്മൾ വെച്ചു. ആ പ്രോജക്റ്റ് തീർന്നു കഴിഞ്ഞാൽ സ്റ്റാഫ് പഴയ രീതിയിലേക്ക് തിരിഞ്ഞു പോകും, ആ മാനേജ് പ്രോജക്ട് മാനേജറും മാറി. അപ്പൊ അതാണ് project organisation. Then matrix organisation ഉണ്ട്. അതായത് combine functional and project structure. ഇവിടെ പ്രോജക്റ്റിന്റെ സ്ട്രക്ചറിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഫങ്ഷണൽ ഉണ്ടല്ലോ, മാർക്കറ്റിംഗ് മാനേജറും എച്ച് ആർ മാനേജറും അതും കൂടെ ചേർന്നിട്ടാണ് മെട്രിക്സ് ഓർഗനൈസേഷൻ വരുന്നത്. ഇവിടെ staff work under both functional head and project manager. ഇവിടെ പ്രോജക്റ്റിന്റെ അണ്ടറിലായിട്ട് ഒരു പ്രോജക്ട് മാനേജറും ഉണ്ട്, അവരുടെ ഫങ്ഷണൽ അണ്ടറിൽ ഒരു ഫങ്ഷണൽ മാനേജറും ഉണ്ട്. അപ്പൊ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നത് ഫങ്ഷണൽ ഹെഡിന്റെ കൂടെയും ഈ പ്രോജക്ട് മാനേജറിന്റെ കൂടെയും രണ്ടുപേരുടെയും കൂടെ കൂടത്തിലായിരിക്കും ആ ഒരു പ്രോജക്റ്റ് പോകുന്നതും അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നതും താഴെയുള്ളവര്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പിടികിട്ടി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വേഗത്തിലാണ് പറയുന്നത്, റിവിഷൻ ആണ്, അതുകൊണ്ടാണ് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് എത്തിക്കൽ പ്രിൻസിപ്പിൾസ് ഇൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ കൃത്യമായിട്ട് പഠിച്ചതായിട്ട് ഓർമ്മയുണ്ട് അല്ലെ? ഫെയോളിന്റെ ഒക്കെ വെച്ചിട്ട് നമ്മൾ പഠിച്ചു. ഇനി കുറച്ചുകൂടെ ആധികാരികമായിട്ടാണ് എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ. എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരോട് എത്തിക്സോടുകൂടി പെരുമാറണമെന്ന് പറയത്തില്ലേ? അതായത് പ്രത്യേകിച്ച് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അതാണ് ഇത് കൂടുതലായിട്ട് പറയുന്നത്. അതായത് ഗവൺമെന്റിന്റെ പാർട്ടായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എപ്പോഴും ഫെയർ ആയിട്ട് ഇന്റഗ്രിറ്റിയോടുകൂടി റെസ്പോൺസിബിലിറ്റിയോടുകൂടി വേണം പബ്ലിക്കിനെ സെർവ് ചെയ്യാൻ. അപ്പൊ അഡ്മിനിസ്ട്രേഷനകത്ത് എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരു മോറൽ പ്രിൻസിപ്പിൾ അല്ലെ, ഒരു മൊറാലിറ്റി എന്ന് പറയുന്ന സംഭവം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ethics in administration, set of moral principles and value guiding administrators in decision making and conduct. അതായത് ഇവരൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ, ഒരു ഡിസിഷൻസ് എടുക്കുന്നതിന് മുമ്പേ അവർ കൃത്യമായിട്ട് അവർ മോറൽ പ്രിൻസിപ്പിൾസും വാല്യൂസും നോക്കിയിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഒരിക്കലും കമ്പനിക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് വെച്ചിട്ട് എടുക്കരുത്. അത് ആൾക്കാരെ എങ്ങനെ ബാധിക്കും, എംപ്ലോയീസിനെ എങ്ങനെ ബാധിക്കും, ചുറ്റുപാടുകളെ എങ്ങനെ ബാധിക്കും, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. Ensures that power is used responsibly and the public good, not personal gain. എനിക്ക് കുറെ കാശ് കിട്ടും, അതുകൊണ്ട് ഞാനൊരു ഡാം തുടങ്ങാനായിട്ടുള്ള അനുമതി കൊടുക്കുന്നു കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത്, അത് തെറ്റല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ E I A, എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റിനകത്ത് തെറ്റ് കാണിച്ചിട്ടും ഞാനത് മറച്ചു വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തെറ്റാണ്. അപ്പൊ അവിടെ മോറൽ പ്രിൻസിപ്പിൾസ് ഞാൻ പാലിക്കുന്നതേ ഇല്ല. എനിക്ക് കുറെ പൈസ കിട്ടും അല്ലെ? അപ്പൊ പേഴ്സണൽ ഗെയിൻ എടുക്കാതെ ഞാൻ എന്ത് ചെയ്യണം? പവർ കൃത്യമായിട്ട് ഉപയോഗിക്കുക, മൊറാലിറ്റിയോട് കൂടി ഉപയോഗിക്കുക. അതാണ് എത്തിക്സ് ഇൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ ഇന്റഗ്രിറ്റി ഉണ്ടായിരിക്കണം നമുക്ക്, honesty and consistency between word and. ഞാനൊരു കാര്യം പറയുന്നു, പക്ഷെ ഞാൻ വേറൊന്ന് പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് എനിക്ക് വാക്കിന് വിലയില്ല, എനിക്ക് സത്യസന്ധതയില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു എത്തിക്കലായിട്ടുള്ള ഒരു കാര്യമല്ല. കറപ്ഷൻസ് ഒഴിവാക്കുക, ഫ്രോഡ് പരമായിട്ട് അല്ലെങ്കിൽ റിസോഴ്സസ് മിസ്യൂസ് ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. Then accountability ഉണ്ടായിരിക്കണം. അതായത് അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻസറബിൾ ആണ്, അവരുടെ ആക്ഷൻസും ഡിസിഷൻസും ഔട്ട്കംസും ഒക്കെ അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം. അതുപോലെ തന്നെ ട്രാൻസ്പെറൻസി, റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം ചെയ്യുന്ന പ്രവർത്തിക്കകത്ത്. Then objectivity and impartiality ഉണ്ടായിരിക്കണം. ഒബ്ജക്ടിവിറ്റി ആൻഡ് ഇംപാർഷ്യാലിറ്റി അല്ലെ? നമ്മുടെ പേഴ്സണൽ ബയാസ് അല്ലെങ്കിൽ ഒരു ഫേവറിസത്തിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ ഒരു കാര്യം ഡിസിഷൻസ് എടുക്കാനായിട്ട് പാടില്ല. എല്ലാവരോടും ഒരുപോലെ പെരുമാറണം. റൂൾ ഓഫ് ലോ, അതായത് administrator must function within the legal framework. ഒന്നെങ്കിൽ ഇപ്പൊ പ്രൈവറ്റ് ആണെങ്കിൽ അവിടെ പറഞ്ഞിട്ടുള്ള റൂൾസിന്റെ ബേസിസിൽ വേണം നമ്മൾ പെരുമാറാൻ. പബ്ലിക് ആണെങ്കിൽ അതുപോലെ അല്ലെ, ആ ഒരു പറഞ്ഞിരിക്കുന്ന രീതിക്ക് ഗവൺമെന്റ് റെഗുലേഷൻ അനുസരിച്ച് നമ്മൾ പെരുമാറണം. Then public interest, സൊസൈറ്റിയുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് പ്രയോറിറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ട്രാൻസ്പെറൻസി, അതായത് സുതാര്യത ഉണ്ടായിരിക്കണം. റെസ്പോൺസീവ്നെസ് ഉണ്ടായിരിക്കണം. Administrators must respond to the need, complaints and aspirations of the citizens. പിന്നെ ജസ്റ്റിസ് ആൻഡ് ഫെയർനെസ് ഉണ്ടായിരിക്കണം, ഞാൻ പറയണ്ടല്ലോ ഒന്നും. എഫിഷ്യൻസി, എഫക്റ്റീവ്നെസ് ഉണ്ടായിരിക്കണം. പ്രൊഫഷണലിസം ഉണ്ടായിരിക്കണം. ഇക്വിറ്റി ആൻഡ് ഇൻക്ലൂസീവ്നെസ് ഉണ്ടായിരിക്കണം. അതായത് ഒരു ഗവേണൻസ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ എല്ലാ സെക്ഷൻസിനെയും ആ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മൾ ഉറപ്പുവരുത്തണം. ഇൻഇക്വാളിറ്റി കുറയ്ക്കാനും അല്ലെങ്കിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം, എക്സ്ക്ലൂഷന് ശ്രമിക്കരുത്. ഓക്കെ, സസ്റ്റൈനബിലിറ്റി ഉണ്ടായിരിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അവിടെ ലോങ് ടേം ഇമ്പാക്ട്, ഇപ്പൊ എൻവയോൺമെന്റും സൊസൈറ്റിക്കും ഒരു ലോങ് ടേം ഇമ്പാക്റ്റോട് കൂടി ചിന്തിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ പല കാര്യങ്ങൾ വേണം നമ്മുടെ എത്തിക്കൽ പ്രിൻസിപ്പിൾസിനകത്ത് പറയാനായിട്ട്. ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. Then നമ്മൾ പറയാൻ പോകുന്നത് ലീഡർഷിപ്പ് ട്രേറ്റ്സിനെ പറ്റിയിട്ടാണ്. ലീഡർഷിപ്പിനെ പറ്റിയിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ടൈപ്സ് ഓഫ് ലീഡർഷിപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ലീഡർഷിപ്പ് ട്രേറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ട്രേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ട്രേറ്റ്സ് വേണ്ട കാര്യങ്ങൾ എന്ന് പറയും. അപ്പൊ കൂടുതലായിട്ടും ഈ ട്രേറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സൈക്കോളജിക്കലി ഒക്കെ പറയുന്ന സമയത്ത് ജന്മനാ കിട്ടുക എന്നുള്ള രീതിയിൽ ട്രേറ്റ്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ലീഡർഷിപ്പ് ട്രേറ്റ്സിന് മുന്നായിട്ട് ലീഡർഷിപ്പിന്റെ ട്രേറ്റുമായിട്ട് ബന്ധപ്പെട്ട തിയറീസ് വന്നിട്ടുണ്ട് പണ്ട് തന്നെ. അത് കുറെ പണ്ട് തന്നെയുള്ള ഒരു ഓൾഡ് തിയറിയാണ് ഈ ട്രേറ്റ് തിയറി ഓഫ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പം one of the earliest theories of leadership ആണിത്. അതായത് ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ, ഈ ലീഡേഴ്സ് ജനിക്കുമ്പോഴേ അങ്ങനെയാണ്.
അവരെ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. Leaders are born not made. അതായത് ഇൻബോൺ ക്വാളിറ്റി ആണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ട്രേറ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, അത് കൂടുതലായിട്ട് ജന്മനാ കിട്ടുന്ന രീതിയിലുള്ളതാണ് ഈ ട്രേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവര് ജന്മനാ ഇവർക്ക് ആ ഒരു കഴിവുണ്ട്, ലീഡ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നാണ് ലീഡർഷിപ്പ് ട്രേറ്റ് തിയറി പറയുന്നത്. അപ്പം leaders differ from non leaders due to certain personality, social and physical trait. ഇപ്പൊ നമ്മളെ ഒരു കൂട്ടത്തിനെ ഒരു ഒരു പോയി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ലീഡ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആൾക്കാർക്ക് ആ ഒരു കഴിവുണ്ട്, വളർത്തിയെടുക്കുന്നവരും ഉണ്ട്, കഴിവ് ഓൾറെഡി ഉള്ളവരും ഉണ്ട്. ഏതൊരു ആൾക്കൂട്ടത്തിൽ കൊണ്ടുപോയാലും ഇവർ ലീഡ് ചെയ്ത് മുന്നോട്ട് വരും, അല്ലെ? അപ്പൊ leaders differ from non leaders due to certain personality, social and physical trait. These traits are relatively stable and cannot be easily acquired. നമുക്ക് സ്റ്റേബിൾ ആയിട്ട് ഇത് ട്രേറ്റ് അങ്ങനെ തന്നെ നിൽക്കും, ഒരിക്കലും നമുക്കിത് അക്വയർ ചെയ്തെടുക്കുന്നത് ഈസി അല്ല. പക്ഷെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പൊ if these traits are identified, leaders can be selected scientifically. അപ്പം കോമൺ ട്രേറ്റ്, ഈ ഒരു തിയറി അനുസരിച്ചിട്ടുള്ള കോമൺ ട്രേറ്റ് ഓഫ് ലീഡേഴ്സ് പറയുന്ന ഒന്ന് ഫിസിക്കൽ ട്രേറ്റ് ആണ്. ഈ ഇങ്ങനെയുള്ള ലീഡേഴ്സിന്റെ അപ്പിയറൻസ് നമ്മൾ പറയില്ലേ, ഒരു ഓറ എന്ന് പറയും, ഒരു എനർജി. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എനർജി ഫീൽ ചെയ്യും, ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് ആ ഒരു മുഖത്തോട്ട് നോക്കിയാൽ തന്നെ കിട്ടും, അവരുടെ ഒരു പ്രസൻസിൽ നിന്ന് കിട്ടും. അതുപോലെ ഇന്റലക്ച്വൽ ട്രേറ്റ്സ്, വളരെ ഇന്റലക്ച്വൽ ആയിരിക്കും, നോളജബിൾ ആയിരിക്കും, ഡിസിസീവ്നെസ് ഉള്ള ആൾക്കാരായിരിക്കും. Then social trait നോക്കുമ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആയിരിക്കും, ആൾക്കാരോട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ്, പോപ്പുലാരിറ്റി, എവിടെ പോയാലും അവർക്ക് പോപ്പുലാരിറ്റി ഉണ്ടായിരിക്കും, കോപ്പറേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. Then personal trait നോക്കുന്ന സമയത്ത് വൺ കോൺഫിഡൻസ് ആണ്, ഇന്റഗ്രിറ്റി, ഹോണസ്റ്റി, ഇമോഷണൽ ബാലൻസ് ഒക്കെ നമ്മൾ നമ്മൾ അറിയാതെ കൂടെ നിന്നു പോകും, അല്ലെ? ടാസ്ക് റിലേറ്റഡ് ട്രേറ്റ് ആണെങ്കിലോ ഇനിഷ്യേറ്റീവ് ആർക്കും, പെർസിസ്റ്റൻസ് ആണ്, റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു ട്രേറ്റ് ലീഡർഷിപ്പ് തിയറി വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ ട്രേറ്റ് ആണ് ലീഡർഷിപ്സിന് വേണ്ട ട്രേറ്റ്സുകൾ ഏതൊക്കെയാണ്, അല്ലെ ലീഡർ ലീഡറിന് വേണ്ട ട്രേറ്റുകൾ. ഒന്ന് അഡാപ്റ്റബിലിറ്റി ആൻഡ് ഫ്ലെക്സിബിലിറ്റി ആണ്, അല്ലെ? ഒരു ഇടത്ത് മാത്രം ഇവർ തങ്ങി നിൽക്കത്തില്ല, അത് ഔട്ട്സൈഡ് ബോക്സിൽ പോയി ചിന്തിക്കാനും ചേഞ്ചിങ് സിറ്റുവേഷനിൽ അഡാപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് കഴിവുള്ളവരായിരിക്കും ഇവര്. അസേർട്ടീവ്നെസ് ഉണ്ടായിരിക്കും ഇവർക്ക്. അതായത് a great leader is able to be direct and assertive without coming off overly pushy or aggressive. പെട്ടെന്ന് തന്നെ അഗ്രസീവ് ആവും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല. പിന്നെ കപ്പാസിറ്റി, മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരിക്കും, കറേജ് ആൻഡ് റെസൊല്യൂഷൻ ഉണ്ടായിരിക്കും, ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കും, ഡിസിസീവ്നെസ് എന്ന് പറയും, കോൺഫിഡന്റ് ആയിരിക്കും. നമ്മൾ പറയില്ല, അവരുടെ ചോയ്സിനകത്ത് അവർ കോൺഫിഡന്റ് ആയിരിക്കും, ഒരു ഡിസിഷൻ എടുക്കാൻ കേപ്പബിലിറ്റി ഉണ്ടായിരിക്കും. Eagerness to eagerness to accept responsibility, ഈ പറഞ്ഞതുകൂട്ട് തന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. മറ്റുള്ളവർ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കും. ഇമോഷണൽ സ്റ്റെബിലിറ്റി, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി. സ്ട്രോങ് ലീഡേഴ്സിന് കൺട്രോൾ ചെയ്യാൻ പറ്റും അവരുടെ ഇമോഷൻസിനെ, ഓവർ റിയാക്ഷൻ ഒന്നും കാണില്ല. Intelligence and action oriented judgement ആയിരിക്കും അവർക്ക്.
Then achieve ചെയ്യാനുള്ള എപ്പോഴും ഒരു ആവശ്യം ഉണ്ടായിരിക്കും. പീപ്പിൾ സ്കില്ലായിരിക്കും, അതായത് ഇന്റർ പേഴ്സണൽ സ്കിൽ വളരെ കൂടുതലായിരിക്കും. ഇൻട്രാ കൂട്ട് തന്നെ ഇന്റർ പേഴ്സണൽ സ്കിൽ അതാണ് ഏറ്റവും വേണ്ടത്. ലീഡർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, മറ്റുള്ളവരോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. എമ്പതി വേണം കേട്ടോ, ഈ കൂട്ടത്തിൽ അത് കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. എമ്പതി എന്ന് പറയുന്ന സംഭവം വേണം, എന്റെ ഒപ്പീനിയൻ ആണ്. പിന്നെ പെർസെവറൻസ് വേണം. Strong leaders stick with it even when things get difficult or the group forces faces significant obstacles. കൃത്യമായിട്ട് കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം ഉണ്ടായിരിക്കും. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, ടാസ്ക് കോമ്പീറ്റൻസ് ഉണ്ടായിരിക്കും, ട്രസ്റ്റ് വർത്തിനെസ് ഉണ്ടായിരിക്കും. അതുപോലെ മറ്റുള്ള അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനെ അവരുടെ ആവശ്യങ്ങളെയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലീഡർഷിപ്പിന്റെ ട്രെയ്റ്റ്സ് എന്ന് പറയുന്നത്, ട്രെയ്റ്റുകളാണ്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ നിർത്തുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് റിവിഷൻ ആണ്, നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നും പറയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ തീർത്തു പോകാൻ പറ്റുന്ന അത്രയും തീർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.